നമസ്കാരം. പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഉൾപ്പെടെ മുപ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആരോഗ്യ പരിരക്ഷ നൽകുന്നതാണ് സർക്കാരിൻ്റെ മെഡിസെപ്പ് പദ്ധതി. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങി അടങ്ങിയ രണ്ടാം ഘട്ട നയങ്ങൾക്ക് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകി. ഒന്നാം ഘട്ടത്തിലെ പോരായ്മകൾ പരിഹരിച്ചും ഗുണഭോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനവും ലഭിക്കത്തക്ക വിധമാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. രണ്ടാം ഘട്ടത്തിലെ പ്രത്യേകതകളെക്കുറിച്ച് സർക്കാരിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ എപ്പിസോഡ് ഉടൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാം ഘട്ടത്തിൽ മെഡിസെപ്പ് പദ്ധതിയിൽ കൂടുതൽ ആശുപത്രികളും കൂടുതൽ ചികിത്സാ രീതികളും ഉൾപ്പെടുത്തുന്നതാണ്. മുപ്പത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ പ്രയോജനം മുഴുവനായി ലഭിക്കുവാൻ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആരോഗ്യ പരിരക്ഷ ആനുകൂല്യമല്ല, അർഹതപ്പെട്ടതാണ് എന്നുള്ള ചിന്താഗതിയിൽ ഇതിൻ്റെ പ്രയോജനം പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രശ്ന പരിഹാരത്തിനായി വിവിധ തലങ്ങളിൽ രൂപീകരിക്കുന്ന പരാതി പരിഹാര സെല്ലിനെ സമീപിക്കാം. അവിടെ നമുക്ക് നീതി കിട്ടുന്നില്ല എങ്കിൽ ബന്ധപ്പെട്ട കോടതികളെയും സമീപിക്കാവുന്നതാണ്. തുടക്കത്തിൽ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ ആശുപത്രികളാണ് മെഡിസെപ്പ് പദ്ധതിയിൽ ഉള്ളത്, അതോടൊപ്പം തന്നെ ഏതൊക്കെ ചികിത്സകളാണ് ഇങ്ങനെയുള്ള ആശുപത്രികൾ മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഓരോ ചികിത്സയ്ക്കും എത്ര രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാലേക്കുട്ടി മനസ്സിലാക്കിയാൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ കാതലായ മാറ്റങ്ങൾ വന്നാലും ഇതേ രീതിയിൽ തന്നെയാണ് ആശുപത്രികളും അവിടെയുള്ള ചികിത്സകളും അവ അതിനനുവദിച്ചിരിക്കുന്ന തുകയും മറ്റും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഇതിനായി മെഡിസെപ്പ് ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ള സൈറ്റിൽ പ്രവേശിക്കുക. വിൻഡോയിൽ വലതുവശത്ത് മുകളിലായി Hospitals എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ വ്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടൈപ്പ് സെലക്ട് ചെയ്യുക. Inside the Kerala or outside the Kerala select ചെയ്യുക. അതിനുശേഷം ഏത് ജില്ലയാണോ നമ്മൾ അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ ജില്ല സെലക്ട് ചെയ്യുക. കോട്ടയം സെലക്ട് ചെയ്തു. കാറ്റഗറി സെലക്ട് ചെയ്യുക, government or private, private select ചെയ്തു. അതിനുശേഷം ക്യാപ്ച കോഡ് എൻ്റർ ചെയ്യുക.
സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കോട്ടയം ജില്ലയിൽ മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റാണ് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. ഓരോ ഹോസ്പിറ്റലും ഒന്ന് ഹോസ്പിറ്റൽ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, ഹോസ്പിറ്റലിൻ്റെ പേര്, category, cluster, town, taluk, type of hospital. തുടർന്ന് മെൻഷൻ ചെയ്യുന്നത് ആ ഹോസ്പിറ്റലിലെ എല്ലാ വകുപ്പും മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാൽ ചില ഡിപ്പാർട്ട്മെൻറ്റിനെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ലിസ്റ്റാണ് വലതുവശത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇങ്ങനെ കോട്ടയം ജില്ലയിൽ ഉൾപ്പെട്ട പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ലിസ്റ്റ് തുടർന്നുള്ള പേജുകളിലേക്ക് നമുക്ക് പോയി കാണാനായിട്ട് സാധിക്കും. ഇത് കാലേക്കുട്ടി മനസ്സിലാക്കി പോകുന്നത് ഏറെ ഉപകാരപ്രദമായിരിക്കും. മെഡിസെപ്പ് പദ്ധതിയിൽ ഓരോ ചികിത്സയ്ക്കും നിശ്ചയിച്ചിരിക്കുന്ന എമൗണ്ട് അറിയാനായിട്ട് വിൻഡോയിൽ Hospitals എന്നുള്ള ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷനായി പാക്കേജ് എന്ന് സെലക്ട് ചെയ്യുക. ഏത് ചികിത്സയുടെയാണോ അറിയേണ്ടത് അത് സെലക്ട് ചെയ്യുക. ക്യാപ്ച കോഡ് എൻട്രി ചെയ്യുക. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ചികിത്സയ്ക്കും എത്ര രൂപയാണ് സർക്കാരും ഇൻഷുറൻസ് കമ്പനിക്കാരുമായിട്ട് ടൈ അപ്പായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും സെലക്ട് ചെയ്ത് നമ്മൾ ക്യാപ്ച കോഡ് എൻട്രി ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ചികിത്സയ്ക്കും നിശ്ചയിച്ചിരിക്കുന്ന തുകകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എമർജൻസി ട്രീറ്റ്മെൻറ്റായ road accident, cardiac arrest, stroke എന്നീ അസുഖങ്ങൾ വന്നാൽ മെഡിസെപ്പ് പദ്ധതിയിൽ ഇല്ലാത്ത ആശുപത്രികളിലാണെങ്കിലും നമുക്ക് ആ സേവനം ലഭ്യമാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ റീഇംബേഴ്സ്മെൻറ്റിലൂടെ ആ എമൗണ്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിനായിട്ട് നമ്മൾ ഹാജരാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ക്ലെയിം ഫോം എന്നുള്ള ഫോം ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഫില്ല് ചെയ്ത് ഈ ഡോക്യുമെൻറ്റ്സുമായിട്ട് താഴെ കാണുന്ന അഡ്രസ്സിൽ അയച്ചു കൊടുത്താൽ എംപാനൽ ചെയ്യാത്ത മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താത്ത ആശുപത്രിയിൽ ഈ ഇനത്തിൽ ചികിത്സ തേടിയാലും അതിൻ്റെ ക്ലെയിം ഈ ഉപഭോക്താക്കൾക്ക് വാങ്ങിച്ചെടുക്കാവുന്നതാണ്. Thank you.